അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ മൻസൂർ ഭായിയും ബാബ ഇസ്ലാഹിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലെ ഹൈലൈറ്റ് ഭാഗമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതൊന്ന് കേൾക്കാം നമുക്ക്.
ഈ അനുവദനീയമായ തവസ്സുലുണ്ട്. അപ്പൊ തവസ്സുല് അവർ ഈ ബിദ്അത്തായ തവസ്സുല് ശിർക്കായ തവസ്സുലും അനുവദനീയം എന്നുള്ള നിലക്കാണ് അവർ ഇടയാളനെ തേടുക എന്നുള്ള നിലക്ക് തവസ്സുൽ അവർ വിശദീകരിക്കുന്നത്.
അതെ,
അതെ. അപ്പൊ ഞങ്ങൾ
ജായിസായ തവസ്സുലുണ്ട്, സുന്നത്തായ തവസ്സുലുണ്ട്, അനുവദനീയമല്ലാത്ത ഷിർക്കിലേക്ക് വഴിവെക്കുന്ന തവസ്സുലുണ്ട്.
അപ്പൊ ജായിസായ തവസ്സുലുണ്ട്, സുന്നത്തായ തവസ്സുലുണ്ട്, ഷിർക്കിലേക്ക് വഴിവെക്കുന്ന തവസ്സുലുണ്ട്. അപ്പൊ ഷിർക്കായ തവസ്സുൽ ഇല്ല എന്നാണ് ഇപ്പൊ ഇവര് പറയണത്. ആ സുന്നത്തായ തവസ്സുലൊക്കെ ഏതാണെന്നൊന്ന് ഒരു വീഡിയോയിൽ വന്നിട്ട് മൻസൂർ ഭായി പറഞ്ഞാൽ അത് വളരെ സന്തോഷമായിരുന്നു. അപ്പൊ ആ സുന്നത്തായ തവസ്സുലൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോ ഷിർക്കായ തവസ്സുൽ ഇപ്പൊ ഏതായാലും ഇല്ല. മൂപ്പര് പറഞ്ഞത് ജായിസായ തവസ്സുലുണ്ട്, സുന്നത്തായ തവസ്സുലുണ്ട്, ഷിർക്കിലേക്ക് വഴിവെക്കുന്ന തവസ്സുലുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ വഴിവെക്കുന്ന തവസ്സുലേ ഉള്ളൂ, അതായത് വസീലത്തു ഷിർക്ക്. അപ്പൊ ഷിർക്കായ തവസ്സുൽ ഇല്ല എന്നാണ് ഇപ്പോ ഇവർ പറയുന്നത്. ആയിക്കോട്ടെ, ഇനി ബാക്കി പറയൂ.
തവസ്സുലുണ്ട്
അതിൽ മൂന്നാമത്തെ ഭാഗമായ ഷിർക്കിലേക്ക് വഴിവെക്കുന്ന ബിദ്അത്തായ തവസ്സുലാണ് അവർ ഇസ്തിഗാസ എന്ന പേരിൽ ചെയ്യുന്നത്. പക്ഷെ അവർ തവസ്സുൽ ഇസ്തിഷ്ഫാ എന്ന മേഖലയിലേക്കാണ് ഈ ഇസ്തിഗാസിനെ കൊണ്ടുവരുന്നത്.
എന്തപ്പോ മൂപ്പര് പറഞ്ഞത്? കുറിപ്പിടുത്തം കിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഒന്നും കൂടി കേട്ടോക്കാം നമുക്ക്.
തവസ്സുലുണ്ട്.
അതിൽ മൂന്നാമത്തെ ഭാഗമായ ഷിർക്കിലേക്ക് വഴിവെക്കുന്ന ബിദ്അത്തായ തവസ്സുലാണ് അവർ ഇസ്തിഗാസ എന്ന പേരിൽ ചെയ്യുന്നത്. പക്ഷെ അവർ തവസ്സുൽ
ഷിർക്കിലേക്ക് വഴിവെക്കുന്ന ബിദ്അത്തായ തവസ്സുല്, ആ ബിദ്അത്തായ തവസ്സുലിനെയാണ് അവര് ഇസ്തിഗാസ എന്ന് വിളിക്കുന്നത് എന്ന് ഇതപ്പോ മൂപ്പര് പറഞ്ഞത്.
ചെയ്യുന്നത്. പക്ഷെ അവർ തവസ്സുൽ ഇസ്തിഷ്ഫാ എന്ന മേഖലയിലേക്കാണ് ഈ ഇസ്തിഗാസിനെ കൊണ്ടുവരുന്നത്.
ബിദ്അത്തായ തവസ്സുലിന് ഇസ്തിഗാസ എന്ന് പറഞ്ഞു, എന്നിട്ട് ആ തവസ്സുലിന് ഇസ്തിഷ്ഫാ എന്ന് പറഞ്ഞു. ആ എന്നാ പോട്ടെ, അടുത്ത പറയും.
പ്രവാചകന്മാർക്ക് അള്ളാഹു മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ട്
മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ട്, പിന്നെ ഔലിയാക്കൾക്ക് കറാമത്തും നൽകിയിട്ടുണ്ട്. പക്ഷെ അത് അള്ളാഹു നൽകുന്നതാണ്, അത് ഇസ്തിഗാസ ചെയ്യാൻ തെളിവല്ല.
അത് അള്ളാഹു നൽകുന്നതാണ് മുഅ്ജിസത്തും കറാമത്തും. അപ്പൊ മുഅ്ജിസത്തും കറാമത്തും അല്ലാത്തത് അള്ളാഹു നൽകുന്നതല്ലേ? അപ്പൊ ഞങ്ങൾക്കുള്ള എല്ലാ കഴിവുകളും അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ ഇപ്പൊ ഈ പറയുന്നതും കേൾക്കുന്നതും ഒരു ഗ്ലാസ് വെള്ളം ഉമ്മ കൊണ്ടുവരുന്നതും കടയിൽ പോയി ഒരു സാധനം മേടിക്കുന്നതും ആ കടക്കാരനത് എടുത്തു തരും, ഇങ്ങനെ എല്ലാ സൃഷ്ടികൾക്കും അള്ള അള്ളാഹുവാണ് കഴിവ് കൊടുക്കുന്നത്. ബാവിസ്ലാഹിയുടെ അഭിപ്രായത്തിൽ അസാധാരണ കാര്യങ്ങൾ മാത്രമേ അള്ള കൊടുക്കണുള്ളൂ. സാധാരണ കാര്യങ്ങൾ അത് അള്ള കൊടുക്കാതെ തന്നെ കിട്ടുന്നതാണ് ഇപ്പൊ ബാവിസ്ലാഹിയുടെ സംസാരത്തിലൂടെ കിട്ടുന്നത്. ഏതായാലും രണ്ട് ഗവേഷകന്മാരും കൂടി പൊരിഞ്ഞ ചർച്ചയാണ്. ബാക്കി പറയട്ടെ.
അല്ല പറഞ്ഞതേ, ഈ മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ട്.
ആ
ആ മുഅ്ജിസത്ത് കൊണ്ട് പ്രവാചകന്മാർ സഹായ പ്രവാചകന്മാരിലൂടെ അവരുടെ ജനത സഹാ സഹായം എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുണ്ടല്ലോ, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിലൂടെ അവരുടെ ജനത സഹായം എടുത്തിട്ടുണ്ട്. ശരിയാണ് മൻസൂർ ഭായി, അത് നിങ്ങൾ പറഞ്ഞതിന് ഞങ്ങൾക്കൊരു ലൈക്ക് തരികയാണ്, അത് ശരിയാണ്. മുഅ്ജിസത്തിലൂടെ പ്രവാചകന്മാരിൽ നിന്ന് അവരുടെ ജനത സഹായം തേടിയിട്ടുണ്ട്, സഹായം കിട്ടിയിട്ടുണ്ടല്ലോ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുത്തെ ജനത വെള്ളത്തെ തേടിയില്ലേ? ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതല്ലേ? വടികൊണ്ട് അടിച്ച് അരുവികൾ പ്രവഹിച്ചില്ലേ? അതിൽ നിന്ന് വെള്ളം കുടിച്ചില്ലേ? ഇതൊക്കെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. അപ്പൊ മുഅ്ജിസത്തുകളിലൂടെ സഹായം കിട്ടിയിട്ടുണ്ട്. അതിനെ ഞങ്ങളും പറയണതേ, അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവുകൾ, മുഅ്ജിസത്ത്, കറാമത്ത്, ആ പടച്ചവൻ നൽകിക്കൊണ്ടിരിക്കുന്ന മുഅ്ജിസത്തും കറാമത്തും അത് മരണത്തോടെ മുറിയൂല എന്ന് തന്നെ ഞങ്ങളും പറയണത്. അതുകൊണ്ട് ജനതക്ക്, സമുദായത്തിന് അവർ ആ സഹായം നൽകിക്കൊണ്ടിരിക്കും. മൻസൂർ ഭായി പറഞ്ഞതുപോലെ അങ്ങനെ കിട്ടിയിട്ടുണ്ട് സഹായം. അങ്ങനെ പറഞ്ഞു കൊടുക്ക് മൻസൂർ ഭായി, ആ ഭാവിസിലായിക്കൊണ്ട് മനസ്സിലാവണ കോലത്തിലുണ്ട് പറഞ്ഞു കൊടുക്ക്. ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സാധുക്കള്, നമ്മുടെ മൗലവി ഉണ്ടല്ലോ, ഏത് മൗലവി? ദുർവ്യാഖ്യാന ഫാക്ടറികളുടെ മുതലാളിയായ ഫൈസൽ മൗലവി, മൂപ്പരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് കുടുങ്ങിപ്പോയിട്ടാണ് ഈ സാധുക്കൾ ഉള്ളത്. അതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയോ കേട്ട പല ആശയങ്ങളും പറഞ്ഞു. വിദേഹത്താകുന്ന ശിർക്കിലേക്ക് വഴിവെക്കുന്ന തവസ്സുലും വിദേഹത്തിലേക്ക് വഴിവെച്ച തവസ്സുൽ ഇസ്തിഗാസായിന്നും അങ്ങനെ എന്തൊക്കെയോ ഇയാൾ പറഞ്ഞൊപ്പിക്കുന്നുണ്ട് നമ്മളെ മൻസൂർ ഭായി. ദുർവ്യാഖ്യാന ഫാക്ടറി മുതലാളിയുടെ വോയിസ് നമുക്ക് കേട്ടോക്കാം. ഇതിൽ നിന്നാണ് ഈ സാധുക്കൾ ഇതൊക്കെ പഠിച്ചത്. മൂപ്പരെന്താ പറയണമെന്ന് കേട്ടോക്കാം നമുക്ക്.
ഹക്കജാഹ് ബർക്കത്ത് കൊണ്ട് തേടുക, ഒരു മഹാന്റെ ഹക്കജാഹ് കൊണ്ട് തേടുക എന്ന ശൈലിയെ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അത് ബിദ്അത്താണ്. പിൽക്കാലത്ത് കടന്നു വന്ന തെറ്റായ തവസ്സുലിൻ്റെ രീതിയാണ്. ഒരു പക്ഷേ അത് ശിർക്കിലേക്കും കുഫറിലേക്കും വരെ എത്തിക്കാൻ പോലും ഇടയായേക്കാമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുമുണ്ട്. കാര്യം.
ഒരു പക്ഷേ അത് കുഫറിലേക്കും ഷിർക്കിലേക്കും വഴിവെക്കുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് എന്ന്. ഒരു പക്ഷേ, ഒരു ഒരു പക്ഷെ തന്നെ ഷിർക്കാവുന്നല്ല കേട്ടോ, ഒരു പക്ഷേ തന്നെ ഷിർക്കിലേക്കും കുഫറിലേക്കും അത് വഴി വെക്കും എന്നാ പറഞ്ഞത്. അപ്പൊ ഒരു പക്ഷേ അല്ലെങ്കിലോ അത് വെക്കൂല. അപ്പൊ ഷിർക്കല്ലാ തവസ്സുൽ എന്ന് ഫൈസൽ മൗലവി ഇവിടെ സമ്മതിച്ചു. ഒരു പക്ഷേ അത് ഷിർക്കിലേക്കുള്ള വസീലയാകും, അത് വഴിവെക്കും എന്നാണ് ഇപ്പൊ മൂപ്പര് പറഞ്ഞത്. അപ്പൊ തവസ്സുൽ ഷിർക്കല്ല. ഹലോ, ഇത് അത്തവസ്സുൽ എന്ന് പറഞ്ഞ K P Muhammad bin Ahmad എഴുതിയ അത്തവസ്സുൽ എന്ന് പറഞ്ഞ പുസ്തകമാണ്, മുജാഹിദ് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തിലെ അയാൾ പറയുന്നുണ്ട്, ഇടയാളന്മാർ മുഖേന അവരോട് ആവശ്യങ്ങൾ ബോധിപ്പിച്ച് അവർ അള്ളാഹുവിൽ നിന്ന് കാര്യം സാധിച്ചു തരുമെന്ന വിശ്വാസത്തിൽ നടത്തുന്ന ഇടതേട്ടം, ബ്രാക്കറ്റിൽ തവസ്സുൽ, കുഫുറും ഷിർക്കുമാണെന്നതിൽ പണ്ഡിതന്മാർക്ക് സംശയമില്ല. അപ്പൊ അത് കുഫുറും ഷിർക്കുമാണെന്നാണ് മുജാഹിദ് പ്രസിദ്ധീകരണം പറയുന്നത്. കഴിഞ്ഞില്ല. ഇത് അള്ളാഹു വിശ്വാസ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് കെ എൻ എം പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഈ പുസ്തകത്തിലും പറയുന്നു, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് രോഗം ശിഫയാക്കണേ, ഞങ്ങൾക്ക് അവർ മുഖേന തുണയേകണേ എന്നൊക്കെ പ്രാർത്ഥിക്കൽ മതവിരുദ്ധവും മാതൃകയില്ലാത്തവയുമാണ്. ഇപ്രകാരം തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് കടുത്ത ശിർക്കാണ് എന്ന്. ആരാ പറഞ്ഞത്? കെ എൻ എം പ്രസിദ്ധീകരിച്ച അള്ളാഹു വിശ്വാസ കാര്യങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ. ഇങ്ങനെ മുജാഹിദ് ഇവിടെ എഴുതി വെച്ചതാണ് തവസ്സുൽ ശിർക്കാണ് എന്ന്. ഇപ്പോ നമ്മുടെ മുതലാളി മൗലവി പറയാണ് അത് ശിർക്കല്ല, ഒരു പക്ഷേ അത് കുഫറിലേക്കും ശിർക്കിലേക്കൊക്കെ വഴി വെക്കാം, അപ്പൊ തവസ്സുൽ ശിർക്കല്ല. ഇത് കേട്ടിട്ട് നമ്മളെ മൻസൂർ ഭായും ബാവ ഇസ്ലാഹിയും പറഞ്ഞു അത് ശരിയാണ്, അത് ബിദ്അത്തും ശിർക്കിലേക്ക് വഴിവെക്കുന്നതുമാണ് എന്ന്. അപ്പോ പ്രിയമുള്ള ശ്രോതാക്കളോട് പറയാനുള്ളത്, ഇതാണ് മുജാഹിദിന്റെ അവസ്ഥ. ഇന്നൊന്ന് പറയും, നാളൊന്ന് മാറ്റി പറയും, മറ്റന്നാളതിന്റെ അപ്പുറം പറയും. അങ്ങനെ തൗഹീദ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മളെ വാട്സപ്പൊക്കെ പുതിയ വേർഷൻ വരുന്നത് പോലെ തൗഹീദിന്റെ പുതിയ വേർഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് മുങ്ങിത്താഴുന്ന കപ്പലാണ്. ചാടാൻ കഴിയുന്നവരൊക്കെ വേഗം ചാടിക്കോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.